അതിന് റിസ്ക് എടുത്തിട്ട് കാര്യമില്ല പറയാറില്ലേ? ഇതിന് പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ എക്സ്പ്രഷനാണ് നമ്മളിന്ന് പഠിക്കുന്നത്. Hello everyone, this is Nishad Ahmed from Brets English Academy, Kochi. എല്ലാ ദിവസവും ഒരു സെൻറ്റൻസ് പഠിക്കുക, അങ്ങനെ നമ്മൾ ഇംഗ്ലീഷ് വൊക്കാബുലറി ബിൽഡപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ വീഡിയോ സീരീസിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഏകദേശം അറുപതോളം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പോയി കണ്ടോളൂ. And they gonna be very much useful to improve your vocabulary. Alright, എൻ്റെ അടുത്ത് നിന്ന് ലൈവ് വീഡിയോ ക്ലാസ്സിലൂടെ ഇംഗ്ലീഷ് പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു വാട്സപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് പഠിക്കുന്ന എമൗണ്ടിൽ ലൈവ് വീഡിയോ ക്ലാസ്സിലൂടെ നിങ്ങളെ ഞങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾറൈറ്റ്, സോ അത് റിസ്ക് എടുത്തിട്ട് കാര്യമില്ല എന്നൊരു ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ എക്സ്പ്രഷൻ. പക്ഷേ അത് പഠിക്കുന്നതെല്ലാം അറിയാലോ, T P R, total physical response, ആക്ഷനുമായി link ചെയ്ത് പഠിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ കൈ ഫ്രീ ആക്കിയിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ കാണിക്കണം. Ready? Come on. It's not it's not worth the risk. Risk എടുത്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ റിസ്ക് എടുക്കാനുള്ള മുതലില്ല എന്ന് നമ്മൾ പറയാറില്ലേ, അതാണ് it's not worth risk എന്ന് പറയുന്നത്. ഓൾറൈറ്റ്, ഈ ഒരു ബ്യൂട്ടിഫുൾ എക്സ്പ്രഷൻ നിങ്ങൾ പഠിച്ചെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി it's not worth risk എന്നുള്ളത് താഴെ കോമൻ്റ് ആയിട്ട് ഇടുക. Because using is learning, ഉപയോഗിച്ചാൽ മാത്രമേ പഠിയുള്ളൂ. ഈ വരുന്ന ഞായറാഴ്ചയാണ് നമ്മുടെ English through T P R എന്ന് പറയുന്ന ഫ്രീ വെബിനാർ എന്ന് പറയുന്നത്. രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. And anyway, thank you very much watching this video. See with another one tomorrow. Bye.